വമ്പൻ പദ്ധതികളും സുപ്രധാന പ്രഖ്യാപനങ്ങളുമായി മൂന്നാം നരേന്ദ്രമോദി സർക്കാരിന്റെ ആദ്യ ബഡ്ജറ്റ് അവതരണം തുടങ്ങിക്കഴിഞ്ഞു. മോദി സർക്കാരിന്റെ മൂന്നാം ഊഴത്തിന് നന്ദി അറിയിച്ചുകൊണ്ട് കേന്ദ്ര ധനമന്ത്രി നിർമ്മലാ സീതാരാമനാണ് ബഡ്ജറ്റ് അവതരണം ആരംഭിച്ചിരിക്കുന്നത്. നിർമ്മലാ സീതാരാമന്റെ തുടർച്ചയായ ഏഴാമത്തെ ബഡ്ജറ്റാണിത്. മാത്രമല്ല, കാൽ നൂറ്റാണ്ടായി രാവിലെ പതിനൊന്ന് മണിക്കാണ് പാർലമെന്റിൽ ബഡ്ജറ്റ് അവതരണം നടക്കുന്നത്. അതായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മുതൽക്ക് രാവിലെ പതിനൊന്ന് മണിക്കാണ് ബഡ്ജറ്റ് അവതരിപ്പിച്ചു തുടങ്ങിയത്. മുൻപ് ബ്രിട്ടീഷ് കൊളോണിയൽ കാലത്ത് നിന്നുള്ള ഒരു മാറ്റം എന്ന നിലയിലായിരുന്നു നിലവിൽ ബഡ്ജറ്റ് അവതരണം രാവിലെ പതിനൊന്ന് മണിയിലേക്ക് മാറ്റിയത്. ഇപ്പോൾ ഈ ബഡ്ജറ്റിൽ സുപ്രധാന പ്രഖ്യാപനങ്ങൾ തന്നെ വന്നിരിക്കുന്നു. അതായത് ഇത്തവണയും കർഷകരെ തന്നെയാണ് ഈ ബഡ്ജറ്റ് അവതരണത്തിൽ മുൻപന്തിയിൽ കൊണ്ടുവന്നിരിക്കുന്നത്. അതായത് കിസാൻ പദ്ധതി പ്രകാരം കർഷകർക്കുള്ള ധനസഹായം ആറായിരം രൂപയായി തന്നെ തുടരുമെന്ന് ഈ ബഡ്ജറ്റ് പ്രഖ്യാപനത്തിൽ വരുന്നുണ്ട്. മാത്രമല്ല, ക്യാൻസർ രോഗത്തിനുള്ള മൂന്ന് മരുന്നുകൾ കൂടി കസ്റ്റംസ് ഡ്യൂട്ടി ഒഴിവാക്കിയെന്നാണ് വിവരങ്ങൾ. മറ്റൊന്ന്, നളന്ദ സർവകലാശാലയുടെ വികസനത്തിന് മുൻഗണന, ഗയ ബോധ്ഗയ ക്ഷേത്രങ്ങൾ നവീകരിക്കും. പ്രളയം നേരിടാൻ ബീഹാറിന് പതിനൊന്നായിരത്തി അഞ്ഞൂറ് കോടി. എൻ പി എസ് വാത്സല്യ പ്രായപൂർത്തിയാകാത്ത മക്കൾക്കായി രക്ഷിതാക്കളുടെ നിക്ഷേപ പദ്ധതി, ബീഹാറിൽ രണ്ട് ക്ഷേത്ര ഇടനാഴികൾക്ക് സഹായം. നഗരപ്രദേശങ്ങളിലെ ഭൂരേഖകൾ ഡിജിറ്റലൈസ് ചെയ്യും. പ്രളയം നേരിടാൻ ബീഹാർ, അസം, ഹിമാചൽ, ഉത്തരാഖണ്ഡ്, സിക്കിം സംസ്ഥാനങ്ങൾക്ക് സഹായമുണ്ട്. കോർപ്പറേറ്റ് സ്ഥാപനങ്ങൾക്ക് ഇന്റേൺഷിപ്പ്, അഞ്ഞൂറ് കമ്പനികളിൽ ഒരു കോടി യുവാക്കൾക്ക് ഇന്റേൺഷിപ്പ്. മാത്രമല്ല, പട്ടിണി അകറ്റാൻ തിരഞ്ഞെടുത്ത നഗരങ്ങളിൽ നൂറ് സ്ട്രീറ്റ് ഫുഡ് ഹബ്ബുകൾ. പ്രധാനമന്ത്രി ഗ്രാമ സഡക് യോജന ഫേസ് നാല് പ്രകാരം എല്ലാ കാലാവസ്ഥയിലും ഉപയോഗിക്കാനാകുന്ന റോഡുകൾ യാഥാർത്ഥ്യമാക്കും. മറ്റൊന്ന്, ഇരുപത്തയ്യായിരം ഗ്രാമീണ മേഖലകളിൽ റോഡുകളാണ്. കാർഷിക ഗവേഷണത്തിന് പ്രത്യേക പദ്ധതി, ഒരു കോടി കർഷകരെ ജൈവ കൃഷിയിലേക്ക് ആകർഷിക്കും. തദ്ദേശീയ താപവൈദ്യുത നിലയങ്ങൾ യാഥാർത്ഥ്യമാക്കും. ഒരു കോടി വീടുകൾക്ക് കൂടി സോളാർ പദ്ധതി സ്ഥാപിക്കാൻ സഹായം. പി എം ആവാസ് യോജന പദ്ധതി പ്രകാരം മൂന്ന് കോടി വീടുകളാണ് ഇത്തവണ ബഡ്ജറ്റിൽ എത്തുന്നത്. നഗരങ്ങളിൽ ഒരു കോടി ഭവനങ്ങൾ നിർമ്മിക്കും. പാർപ്പിട പദ്ധതിക്കായി പത്ത് ലക്ഷം കോടിയാണ് ഈ തവണ ബഡ്ജറ്റിൽ നീക്കിവെച്ചിരിക്കുന്നത്. ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കാൻ പോളവാരം പദ്ധതി, വനിതാ ശാക്തീകരണ പദ്ധതികൾക്ക് മൂന്ന് ലക്ഷം കോടിയാണ് ഇത്തവണത്തെ ബഡ്ജറ്റിൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. മാത്രമല്ല, മുദ്രാ വായ്പയുടെ പരിധി ഉയർത്തിയിരിക്കുന്നു. പത്ത് ലക്ഷത്തിൽ നിന്ന് ഇരുപത് ലക്ഷമാക്കിയാണ് മുദ്രാ വായ്പ ഉയർത്തിയിരിക്കുന്നത്. വനവാസി വിഭാഗങ്ങളുടെ സാമൂഹ്യ സാമ്പത്തിക ക്ഷേമത്തിന് കൂടുതൽ പദ്ധതികൾ, അഞ്ചു ലക്ഷം വനവാസികൾക്ക് പ്രയോജനം. ബീഹാറിൽ പ്രത്യേക പദ്ധതിയാണ്, പൂർവോദയ എന്ന പേരിലാണ് ഈ പദ്ധതി. ബീഹാറിൽ പുതിയ വിമാനത്താവളം, ഹൈവേ വികസനത്തിന് ഇരുപത്തി ആറായിരം കോടി, മെഡിക്കൽ കോളേജുകൾ യാഥാർത്ഥ്യമാകും. സ്ത്രീ ശാക്തീകരണത്തിന് രണ്ട് ലക്ഷം കോടിയും എം എസ് എം ഇകൾക്ക് ഈടില്ലാതെ വായ്പ, credit guarantee scheme, M S M ഇകളുടെ വായ്പ ബുദ്ധിമുട്ട് പരിഹരിക്കാൻ ലക്ഷ്യമിട്ടാണ് ഈ പ്രഖ്യാപനം. ആയിരം കോടി വകയിരുത്തുമെന്നും ചെറുകിട ഇടത്തരം മേഖലകൾക്ക് നൂറ് കോടി രൂപയുടെ ധനസഹായം ഉണ്ടെന്നും ജൈവ കൃഷിക്ക് പ്രോത്സാഹനം, കിസാൻ ക്രെഡിറ്റ് കാർഡ്, അഞ്ച് സംസ്ഥാനങ്ങൾക്ക് കൂടി ഗരീബ് കല്യാൺ യോജനയുടെ പ്രയോജനം, എൺപത് കോടി പേർക്ക് പതിനായിരം വ്യാവസായിക പരിശീലന കേന്ദ്രങ്ങൾ, ആന്ധ്രാപ്രദേശിന് പ്രത്യേക സഹായമുണ്ട് ഈ പദ്ധതിയിൽ. വിവിധ വകുപ്പുകൾ വഴി പതിനയ്യായിരം കോടിയുടെ സഹായം. ആദ്യമായി ജോലി തേടുന്ന യുവാക്കളുടെ ഒരു മാസത്തെ പി എഫ് വിഹിതം കേന്ദ്രം നൽകും. മുപ്പത് ലക്ഷം യുവജനങ്ങളുടെ ഒരു മാസത്തെ പി എഫ് വിഹിതമാകും നൽകുക. തൊഴിലന്വേഷകരെ പ്രോത്സാഹിപ്പിക്കാൻ പ്രധാനമന്ത്രിയുടെ പ്രത്യേകം പദ്ധതി തന്നെ ഇത്തവണ ഈ ബഡ്ജറ്റിലുണ്ട്. മാത്രമല്ല, പുതുതായി ജോലിയിൽ കയറുന്നവർക്ക് ഒരു മാസത്തെ ശമ്പളം ഇൻസെന്റീവായി നൽകുന്നു. പതിനയ്യായിരം രൂപ വരെ ശമ്പളമുള്ളവർക്കാണ് ഈ ആനുകൂല്യമുള്ളത്. മൂന്ന് തവണകളായി നേരിട്ട് അക്കൗണ്ടിൽ ഈ പണമെത്തും. മാത്രമല്ല, കിഴക്കൻ സംസ്ഥാനങ്ങളുടെ വികസന പദ്ധതിക്ക് അമൃത്സർ കൊൽക്കത്ത വ്യവസായ ഇടനാഴിക്ക് സാമ്പത്തിക സഹായം, Patna Pune expressway, Buxar Bhagalpur highway, Bodhgaya Rajgir Vaishali Bharakhamba road, ബുക്സാറിൽ ഗംഗാ നദിക്ക് മുകളിലൂടെ ഇരട്ട ലൈൻ പാലം എന്നിവയ്ക്ക് ഇരുപത്തി ആറായിരം കോടി. രാജ്യത്തിനകത്തെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഉന്നത വിദ്യാഭ്യാസത്തിനായി പത്ത് ലക്ഷം രൂപ വരെയുള്ള വായ്പകൾക്ക് സർക്കാർ പിന്തുണ നൽകുന്നു. മൂന്ന് വർഷത്തിനകം നാനൂറ് ജില്ലകളിൽ ഡിജിറ്റൽ വിള സർവേ, ഭൂമി രജിസ്ട്രേഷൻ തയ്യാറാകും. ഭൂമി രജിസ്ട്രാർക്ക് കീഴിൽ ആറ് കോടി കർഷകർ, പതിനായിരം ബയോ ഇൻപുട്ട് റിസോഴ്സ് സെന്ററുകൾ, കാർഷിക അനുബന്ധ മേഖലകൾക്ക് ഒന്നേ ദശാംശം അഞ്ച് രണ്ട് ലക്ഷം കോടി, പച്ചക്കറി ഉൽപാദനത്തിന് ക്ലസ്റ്ററുകൾ, വിദ്യാഭ്യാസം, നൈപുണ്യ വികസനം, തൊഴിൽ എന്നിവയ്ക്ക് ഒന്നേ ദശാംശം നാല് എട്ട് ലക്ഷം കോടി, ആയിരം വ്യാവസായിക പരിശീലന കേന്ദ്രങ്ങൾ, പത്ത് ലക്ഷം രൂപ വരെ വിദ്യാഭ്യാസ വായ്പാ സഹായം, നാല് കോടി യുവാക്കളെ ലക്ഷ്യമിട്ട നൈപുണ്യ നയം, അഞ്ചു വർഷത്തിനുള്ളിൽ നാല് ദശാംശം ഒരു കോടി യുവതയ്ക്ക് തൊഴിൽ, നൈപുണ്യ വികസനം, മുദ്രാ ലോണുകളുടെ പരിധി ഇരുപത് ലക്ഷമായി ഉയർത്തി. നിലവിലുള്ള പത്ത് ലക്ഷത്തിൽ നിന്നാണ് മുദ്രാ പരിധി ഇരുപത് ലക്ഷമായി ഉയർത്തിയിരിക്കുന്നത്. ഗ്രാമീണ മേഖലകളുടെ വികസനത്തിന് രണ്ട് ദശാംശം ആറ് ആറ് ലക്ഷം കോടി രൂപ നീക്കിവെക്കുന്നതായും ധനമന്ത്രി നിർമ്മല സീതാരാമൻ ബഡ്ജറ്റിൽ പ്രഖ്യാപിച്ചിരിക്കുന്നു. നഗരങ്ങളിലെ പാവങ്ങളുടെ ഭവന പദ്ധതിക്കായി പത്ത് ലക്ഷം കോടിയാണ് നീക്കിവച്ചിരിക്കുന്നത്. മാത്രമല്ല, ഗ്രാമീണ നഗര മേഖലകളിൽ മൂന്ന് കോടി വീടുകൾ നിർമ്മിക്കും. വ്യാവസായിക മേഖലയിലെ തൊഴിലാളികൾക്കായി ഡോർമെട്രി പോലുള്ള റെന്റൽ ഹൌസിംഗ് സൗകര്യം, നഗരമേഖലകളിലെ ദാരിദ്ര്യ വിഭാഗത്തിൽപ്പെട്ടവർക്കും മധ്യവർഗ കുടുംബങ്ങളിൽപ്പെട്ടവർക്കും ഭവന പദ്ധതിക്ക് പത്ത് ലക്ഷം കോടി രൂപയുമാണ് ഇത്തവണ ബഡ്ജറ്റിൽ വകയിരുത്തിയിരിക്കുന്നത്. News desk Karma News.